ആ പിന്നെ മാന്താൻ തുടങ്ങി. തിരിച്ച് മാന്തിയിട് ഇങ്ങനെ ഇങ്ങോട്ട്. കുഴി തുറക്കാൻ അറിയത്തില്ല, മൂടാൻ അറിയത്തില്ല. കത്തിക്ക് കത്തിപ്പിടിച്ചു. എന്നാ ഈ കാണുന്നവർ കമന്റ് ചെയ്യുക ഗൈസ്, ഇത് ഓലച്ചാത്തനാണോ അല്ല ഇത് ഓലച്ചാ. ഈ വണ്ടി ഇത്ര വെയിറ്റുള്ള വണ്ടി കൊണ്ട് എനിക്ക് പോകാൻ പറ്റില്ല. പിന്നെ നിരപ്പായതുകൊണ്ട് ഇങ്ങനെയൊക്കെ പോണേ. ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ട്. നമ്മുടെ ഇവിടെ കുറച്ച് നമ്മള് എന്നാ വാഴയായിരുന്നു, പേരും മറന്നുപോയി.
റോബസ്റ്റ.
ആ റോബസ്റ്റ് റോബസ്റ്റ് കഴിഞ്ഞ ദിവസം നമ്മൾ ഏത്തവാഴ നമ്മൾ കുറച്ച് അപ്പുറത്ത് നട്ടിട്ടുണ്ട്, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ അല്ലെ. അപ്പൊ അതിന് ശേഷം നമ്മളിവിടെ ഇത് നട്ടപ്പം നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ റോബസ്റ്റ് നട്ട് കഴിഞ്ഞപ്പം. അപ്പൊ ഈ റോബസ്റ്റ് നട്ടിട്ട് നമ്മൾ ഇതുവരെ ഇതിന് വളമൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പൊ നമ്മൾ ഇത് ഇന്ന് ഇതിന് വളം ഇടാൻ പോകണം. അപ്പൊ കുറേ ദിവസമായി ഇടണം ഇടണം എന്ന് വിചാരിച്ചോണ്ടിരിക്കുന്നത്. അപ്പൊ ഈ മഴ കാരണം നമുക്ക് ഇടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് രണ്ടും കൽപ്പിച്ചുകൊണ്ട് ഇറങ്ങി. മഴ മാറിയിട്ട് ഇടലും നടക്കുകയല്ലോ. അപ്പൊ ചെറിയൊരു മഴയൊക്കെ കൊണ്ടാലും സാരമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. അപ്പൊ നമുക്ക് ഇതിനെ പോയിട്ട് നമ്മളവിടെ ഫാമില് നമ്മളെ ഈയിടെ കോഴിയൊക്കെ പിടിച്ചോണ്ട് പോയിട്ടുണ്ട്. അപ്പൊ കോഴിവളം ഉണ്ട് വാരാൻ. അപ്പൊ അതുകൊണ്ട് കുറച്ച് വാരിയിട്ട് വേണം നമുക്ക് ഇവിടെ ഇതിന് വളം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ അത് ആദ്യം പോയി അത് വാരണം. നമ്മളെ ഇത് വാഴ ഇവിടെ എല്ലാം മൊത്തം വാഴ പോലെ കാണാത്ത പോലെ കാടായിരുന്നു കേട്ടോ. മുഴുവൻ കാട് കയറിയിട്ട് കഴിഞ്ഞ ദിവസം രണ്ടു ദിവസം കൊണ്ട് ആക്കെ ചെത്ത് റെഡിയാക്കി വെച്ച. ഇതിവിടെ പറഞ്ഞ വാഴ ഇത് പശുവിനെ കൊണ്ട കെട്ടിട്ടേ പശു കടിച്ചു കളഞ്ഞതാണ്. അപ്പൊ ഇവിടെ ഒരെണ്ണം തുറക്കാതെ കണ്ടില്ല, കാണാതെ കിടന്നു. ഇത് മാത്രം തുറന്നില്ലായിരുന്നു. മുകളിൽ കുറച്ച് എന്താ തൊട്ടാവാടി മുള്ളൊക്കെ കേറി. അവിടെ ഒരു കുഴി.
ഈ ഒരെണ്ണം മാത്രമേ ഉള്ളൂ കേട്ടോ തുറക്കാനായിട്ട്. ബാക്കിയൊക്കെ കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസമായിട്ട് തുറന്ന് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരെണ്ണം കൂടെ തുറന്ന് കഴിഞ്ഞാൽ നമുക്ക് ഫാമിൽ പോയി വളം കുറേശ്ശെ വാരി എടുത്തോണ്ട് വരണം.
വാഴയ്ക്ക് വളം ഇടാൻ വേണ്ടിട്ടേ നമ്മൾ ഇപ്രാവശ്യം കോഴീനെ പിടിച്ചോണ്ട് പോയിട്ട് വാഴ വാഴ കോഴിവളം ഒന്നും തൂത്ത് കൂട്ടിയിട്ടില്ലായിരുന്നു. ഇതിനൊക്കെ വാരണം. ഇനി കോഴീനൊക്കെ ഈ കഴിഞ്ഞ ദിവസം കൊണ്ടുപോയിട്ടുള്ളൂ. അപ്പൊ ഇനി ഇത് വളം മുഴുവൻ വാരാന്നുള്ളതാ. അപ്പൊ നമ്മളിപ്പൊ തൽക്കാലം വാഴക്കിടാൻ വേണ്ടിയിട്ട് കുറച്ച് നമ്മൾ വാരി കൂട്ടി എടുക്കുക കേട്ടോ. അത് പിന്നെ അല്ലെങ്കിൽ ചാക്കിലാക്കിയിട്ട് വേണ്ടവർക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത് സാധാരണ. അപ്പൊ നമുക്ക് ഇപ്രാവശ്യം വെച്ച് വാഴയ്ക്ക് ഇടാൻ വേണ്ടിയിട്ട് നമ്മളത് കോരിയത് ഡയറക്റ്റ് തന്നെ വാഴയ്ക്ക് കൊണ്ട് ഇടുക.
കുറച്ച് നമ്മൾ അവിടെ തൊട്ട് പഠിക്കാൻ തുടങ്ങി കേട്ടോ. അത്രയും ഭാഗം മുഴുവൻ കൊണ്ട് വാഴയ്ക്ക് ഇട്ടിട്ടുണ്ട് കുറച്ച്. പിന്നെ അവിടെ നിന്ന് ഇവിടം വരെ എത്തി. ഇനി ഇത്രയും ഭാഗം കൂടെ വളം കോരാനുള്ളതാണ് കേട്ടോ. ഈ കിടക്കുന്ന ഇത്രയും കൂടെ ഏകദേശം പകുതി ആയി തോന്നില്ലേ? പകുതിയായോ?
ആ,
ഏകദേശം എന്ന് പറഞ്ഞാല് പകുതി എന്ന് പറഞ്ഞാലേ ആയിട്ടുണ്ട്. ഇത്ര ആയി. അതും കൂടെ കോരാണ്. പക്ഷെ നമുക്കത് മുഴുവൻ വാഴയ്ക്ക് വേണ്ടല്ലോ. ഇത്ര അവിടെ തൊട്ട് ഇത്ര കോരി എത്ര ആൾക്ക് കൊണ്ട് ഇട്ടു? ആ
ചാക്ക് ഇപ്പൊ ഒരു പത്തെണ്ണം കൊണ്ടിട്ടുണ്ടാവും.
പത്ത് ചാക്ക് കൊണ്ട് ഇട്ടല്ലേ? എന്നാ അതുകൂടെ ബാക്കിയും കൂടെ ഞങ്ങള് ബാക്കിയും കൂടെ അവിടെ കുഴി ഒഴിച്ചു വെക്കുന്നേ.
വേണ്ട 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 വേണ്ട.
നോക്കിയത് ആ നിമിഷം നേരം കണ്ടോ അവിടെ മണ്ണ് മാന്തിയിട്ട്. അപ്പൊ ഇത് ബാക്കിയും കൂടെ ഞങ്ങൾ കൊണ്ടിട്ടിട്ടാ കൊണ്ടിട്ടിട്ട് നമുക്ക് അടുത്ത വലിയ മഴയ്ക്ക് മുന്നേ ഇത് മൂടിയിടണം.
ഇതുണ്ടോ ഈ വണ്ട് കണ്ടോ?
ഉം ഇതിനകത്തൂടെ ഈ നമ്മുടെ ഈ പല നാട്ടില് പല നാടാട്ടും പല പേരാ. ഇവിടെ ഓലച്ചാത്ത എന്ന് പറയും, വണ്ട്.
ഓലച്ചാത്തനല്ല അത്, ഓലച്ചാത്തനല്ല,
ഏ ഓലച്ചാത്തനാ അത് ആണ്.
അതുപോലെ ഇരിക്കുന്നുള്ള പറക്കൂല അത്.
ഇതോ അതിനെ ചെറുക്കില്ലേ? ഉണ്ട് മനുഷ്യ
ചിറകൊക്കെ ഉണ്ടാ പറക്കൂല.
പറക്കൂന്ന്.
കണ്ടോ പറക്കുന്നേ?
ഇത് ചെറുക്കുണ്ട്. ഇത് വലുത് വളർന്നിട്ടില്ലെന്നേ ഉള്ളൂ.
അല്ലടി, ഓലച്ചാത്തനല്ലെന്നേ ഇത്.
എന്നാ ഈ കാണുന്നവർ കമന്റ് ചെയ്യുക ഗൈസ്, ഇത് ഓലച്ചാത്തനാണോ അല്ല? ഇത് ഓലച്ചാത്തൻ എന്ന് പറയും, കന കോട്ടരുമ്പ എന്ന് പറയും, ഓലച്ചാത്തൻ എന്ന് പറയും, വണ്ടെന്ന് പറയും. പിന്നെ എന്നാ പറയുന്നത് സാധനമാണിത് എന്നാ എനിക്ക് തോന്നുന്നത്. ഇത് ആ സാധനം തന്നെയാ. ഇത് വളർന്ന് വലുതാവുന്ന, കുറച്ചും കൂടെ വലുതാവും ഇത്. ചിറകൊക്കെ ഉണ്ട് ഇതിന്, പറക്കൊക്കെ ചെയ്യുന്ന സാധനം.
നമ്മളിങ്ങനെ വണ്ടിൻ്റെ കഥയും പറഞ്ഞു നിന്നോണ്ടിരുന്നാൽ നമ്മുടെ വളവും കോരി തീരുകയില്ല, വാഴയ്ക്ക് കൊണ്ട് ഇടുകയില്ല. അപ്പോഴത്തേക്കും മഴയും പെയ്യും, പിന്നെ നമ്മുടെ പരിപാടിയെല്ലാം കുളമാവും. അതുകൊണ്ട് വേഗം ഇത് വളമൊക്കെ ഒന്ന് കോരി എടുക്കട്ടെ കേട്ടോ. ഇതൊക്കെ നല്ലപോലെ ഉണങ്ങി കിടക്കുകയാണ് കേട്ടോ. പൊട്ടും എന്താ പറയുക കാലയിലോ കയ്യിലൊന്നും പറ്റി പിടിക്കുന്ന രീതിയിലൊന്നും അല്ല, നല്ല ഉണങ്ങി കിടക്കുന്നതാണ്. നമുക്കത് കോരുന്നോണ്ട് ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. സ്മെല്ലും കാര്യങ്ങളും ഒന്നുമില്ല ഇവിടെ.
അപ്പൊ കുറേശ്ശെ കോരി ഇങ്ങനെ വെച്ചിട്ട് നമ്മള് ചാക്കിനകത്ത് കൊട്ടയൊക്കെയാൽ എളുപ്പം കോരിയിടാൻ ചാക്കാണല്ലോ വിചാരിച്ച് ചാക്കിനകത്ത് കോരിയിട്ടിട്ട് നമ്മുടെ ഈ അർബാനക്കകത്തോട്ടിട്ട് വാഴത്തോട്ടത്തിലോട്ട് ഇരിക്കുക കേട്ടോ. വാഴത്തോട്ടം മഴയൊക്കെ പെയ്യുന്നുണ്ട് ഇടയ്ക്ക്. എന്നാൽ പോലും കുറേ ദിവസമായി മഴ മാറാൻ നോക്കിയിരിക്കുന്നു. മഴ മാറുന്ന ലക്ഷണമൊന്നുമില്ല. അതുകൊണ്ട് അത്യാവശ്യം രണ്ടും കൽപ്പിച്ച് മഴയത്ത് തന്നെ അങ്ങ് ഇറങ്ങിയത്.
പിള്ളേരൊക്കെ സ്കൂളിൽ പോയി, അതുകൊണ്ട് തൽക്കാലം ലൂണേനെ ഇങ്ങനെ കൂട്ടത്തിൽ കൂട്ടി ലൂണയ്ക്ക് ഒരു എൻജോയ്മെന്റ് ആയിക്കോട്ടെ വിചാരിച്ചു.
അപ്പോൾ ഇനിയിപ്പം നമ്മൾ വളമൊക്കെ നമ്മൾ താഴെ തോട്ടത്തിലോട്ട് എത്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ ഈ കൊണ്ടുപോകുന്ന വഴി എന്ന് പറഞ്ഞാൽ ഇച്ചിരി എന്താ പറയുക, മഴയൊക്കെ പെയ്തിട്ട് കുറച്ചങ്ങ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ അതുകൊണ്ട് അതുവഴിയൊന്നും എനിക്ക് കൊണ്ടുപോകാനൊന്നും പറ്റുന്നില്ല. അതുകൊണ്ട് ഹസ്ബൻഡാണ് ഇതൊക്കെ കൊണ്ടുപോയി അവിടെ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഞാനിങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സഹായിക്കുന്നല്ലാണ്ട് തന്നെ ഇതൊന്നും മുഴുവൻ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം ഇച്ചിരി ബുദ്ധിമുട്ടുള്ള പണിയൊക്കെയാണല്ലോ, അറിയാലോ. വളം മുഴുവൻ കോരി നമ്മുടെ തോട്ടത്തിൽ എത്തിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ പണിയല്ലല്ലോ.
ഉണ്ട് നോക്കിയേ, പണ്ടെല്ലാം കൂടെ പായുന്ന പാച്ചില് ഇത് തോന്നുന്നില്ലല്ലോ. ഇന്നലെ മനസ്സിലാ ഞാനൊരു ശരിക്കും നമുക്കിപ്പോ കൈ കൊണ്ട് വാരിയിടാം. ഞാനേ അല്ല, ഞാനിത് അപ്പാടെ ചെരിക്കാൻ കാണാൻ എളുപ്പമൊക്കെ ഉണ്ട് കാര്യം. പക്ഷെ ഞാൻ ചെരിച്ചു കഴിഞ്ഞാൽ ചിലപ്പം ഇത് മൊത്തത്തിൽ ഒരെണ്ണത്തിന്റെ ചോട്ടിലോട്ട് അങ്ങ് വീഴും. അതിലും ഭേദം നമ്മൾക്ക് നമ്മുടെ കൈയാണ്. ഇതൊക്കെ ചെറുതാട്ടോ നിൽക്കുന്ന നോക്കി, ഇത് നന്നാവോ ആവോ? ഇച്ചിരി കൂടെ നേരത്തെ വളമൊക്കെ ഇട്ട് കൊടുക്കേണ്ടതായിരുന്നു. ചില വാഴകൾ മാത്രം ഇച്ചിരി വലിപ്പമൊക്കെ വെച്ചിട്ടുണ്ട് അല്ലേ, ചിലത് തീരെ ചെറുതായിപ്പോയി. ചിലത് നമ്മള് അന്ന് നമ്മൾ കണ്ടില്ലേ, ഒന്ന് രണ്ടെണ്ണം ചീഞ്ഞൊക്കെ പോയായിരുന്നു ആ വലിയ മഴ പെയ്തപ്പോ. പിന്നെ അപ്പടി കാടും പുല്ലും. പിന്നെ ഇത്രയൊക്കെ കിട്ടി, ഏതായാലും കുഴപ്പമില്ല. നമ്മുടെ അപ്പുറത്തെ ഏത്തവാഴ ഏകദേശം കുറച്ചൊക്കെ നിപ്പുണ്ട്. ഇന്നലെ കാറ്റിന് ഒരു വാഴ ഒടിഞ്ഞു പോയിട്ടോ, ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. അത് കൊലച്ച് തുടങ്ങിയില്ലായിരുന്നു, ഏതായാലും കൊല ഉണ്ടായിരുന്ന കഷ്ടമായിപ്പോയി. ഇനി നമുക്ക് മെല്ലെ അപ്പുറത്തോട്ട്. അയ്യോ.
ചെറിയൊരു നിലവിളി ശബ്ദം കേട്ടിട്ടുണ്ടാവും അല്ലേ? അതെന്താണെന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ നിന്ന് അർബാനൊന്ന് ചെരിഞ്ഞ്, അതായത് ആ വളം കയ്യിൽ ഉണ്ടായിരുന്ന അർബാന എൻ്റെ കയ്യിൽ നിന്ന് ചെറുതായിട്ടൊന്ന് ചെരിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചവിടെ ചാടിപ്പോയി. പിന്നെ കുഴപ്പമില്ല, വാഴത്തോട്ടത്തിൽ തന്നെ ആയതുകൊണ്ട് നമുക്കത് വാരിയിടാമല്ലോ. പിന്നെ എന്താ പറയുക, അത് ഹസ്ബൻഡ് തന്നെയാണ് പിന്നെ ബാക്കി വാഴയ്ക്കും കൂടെ വാരിയിടുന്നത് കേട്ടോ. കാരണം എൻ്റെ കയ്യിൽ അത് അതിൻ്റെ ഇടയിൽ കൂടെ കൊണ്ടുപോകാൻ എനിക്ക് പറ്റുന്നില്ല. കാര്യം നമ്മൾ കാണുമ്പോൾ നല്ല രസമാണ്, വണ്ടിയാണല്ലോ ഉന്തിക്കൊണ്ട് നടക്കാമല്ലോ എന്നൊക്കെ വിചാരിക്കും. പക്ഷെ ഉന്തിക്കൊണ്ട് തന്നെ കുറച്ച് വെയിറ്റ് വന്നു കഴിയുമ്പോൾ ഉന്തിക്കൊണ്ട് നടക്കാൻ അത്ര രസമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ കൈകൊണ്ടും ഒക്കെ വാരിയിടുന്നുണ്ടായിരുന്നു. പുള്ളി എന്നെ വണ്ടിയും കൊണ്ട് പോയിട്ട് അങ്ങനെ ഒരുവിധം എല്ലാ വാഴയ്ക്കയും തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമുക്കന്ന് കൊത്തി മൂടേണ്ട ഒരു കാര്യം കൂടെ ഉണ്ട്, ഇല്ലെങ്കിൽ നമ്മൾ വളമിട്ടാലും കൂടെ വെറുതെ ആയിപ്പോലോ.
അപ്പൊ വളം കൊണ്ട് എല്ലാത്തിനും ചോട്ടി നമ്മൾ ഓരോന്നിനും ആവശ്യമുള്ളത് കണക്കാക്കിയിട്ട് എല്ലാത്തിനും ചോട്ടിക്കൂടെ കൊണ്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ നമുക്ക് ആദ്യം ഇത് നിരത്തി ഇട്ട് കൊടുക്കണം ചുറ്റിന്. നിരത്തി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് മണ്ണെല്ലാം ഒന്ന് മടുത്ത് ഗൈസ്, മടുത്ത് തൂമ്പ ഞാൻ കൈമാറി. ഞാൻ അത്ര വലിയ കൊത്തൊന്നും കൊത്തി യേശുവില്ല. വളമിട്ട് മണ്ണും എല്ലാം കൂടെ കൊത്തിക്കൂട്ടി ഇങ്ങനെ വയ്ക്കണം. അത്രയും വലിയ കൊത്ത് കൊത്താനായില്ല, ഞാൻ മടുത്തു. ആ വളം അത്രയോ മാരി കൂട്ടിയപ്പോൾ തന്നെ സൈഡായി.
ഇതിപ്പോൾ റോബസ്റ്റ വാഴയ്ക്കാണ് കേട്ടോ നമ്മൾ ഈ വളമിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ അപ്പുറത്ത് ഏത്തവാഴയ്ക്കൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാ കണ്ടിട്ടുള്ളവർക്കറിയാം. അപ്പോൾ അതിപ്പോൾ ഏതാണ്ട് കൊലച്ചൊക്കെ നിൽക്കുന്നുണ്ട്. കാ മൂത്തിട്ടില്ല, കാ കൊത്താനായിട്ടില്ല. അപ്പോൾ കൊല കൊത്താറാകുമ്പം നിങ്ങളെ കൂടെ കാണിച്ചിട്ട് എന്നാലും കൊല കൊത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നിപ്പം റോബസ്റ്റയ്ക്കാണ്. റോബസ്റ്റ വെച്ചിട്ട് ഇപ്പം നമുക്ക് അധികം ആയില്ല, നമ്മൾ ഒരു രണ്ട് മാസമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. പിന്നെ അതുപോലെ നമ്മൾ വയലിൽ കുറച്ച് വാഴ നട്ടിട്ടുണ്ടായിരുന്നു. അത് ഇപ്പം കുറച്ചിങ്ങനെ ആയി. നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് വളമൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാണ്. അത് ഇതിനേക്കാളൊരു ഇത്രയും കൂടെ ഒക്കെ ആയിക്കാണും, അത്രേ ആയിട്ടുള്ളൂ. ഇടയ്ക്ക് നിങ്ങളെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതും കണ്ടവർക്കറിയാം ഏതാ എന്താന്നൊക്കെ ഉള്ളത്. അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിനെക്കുറിച്ചൊക്കെ, ആ വാഴ നട്ടതിനെക്കുറിച്ചും അതിൻ്റെ കാര്യങ്ങളൊക്കെ അന്ന് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാണ് ഈ കാണുന്നതാണ് കേട്ടോ വയലിൽ വെച്ചിരിക്കുന്ന വാഴ. നിങ്ങൾ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അത്രയും ഇതിനേക്കാളും ഒരു അത്രയും കൂടെ ആയി കാണും, അത്രേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇത് പിന്നെ മഴയൊക്കെ അല്ലായിരുന്നു, മഴയൊക്കെ ആയപ്പോൾ കുറേ വെള്ളമൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. എന്നാലും വലിയ കുഴപ്പമില്ല, നമ്മൾ വിചാരിച്ച പോലെ ഒന്നും നശിച്ചൊന്നും പോയിട്ടൊന്നുമില്ല. വലിയ വെള്ളക്കെട്ടൊന്നും ആയിട്ട് നിന്നില്ല. അതുകൊണ്ടാണ് സാധാരണ വെള്ളം നല്ലപോലെ ഇപ്പം മഴ പെയ്ത് കഴിയുമ്പോൾ വെള്ളം കയറി വയലിലിങ്ങനെ രണ്ട് ദിവസമൊക്കെ വെള്ളം ഇങ്ങനെ കിടക്കും. അങ്ങനെയൊന്നും ഏതായാലും ഇപ്രാവശ്യം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ വലിയൊരു കുഴപ്പമില്ലാണ്ടൊക്കെ നിൽക്കുന്നുണ്ട്.
ഇത്രയും വലിയ കൊത്തിക്കൂട്ടലൊന്നും എന്നെ കൊണ്ടാവുകയില്ല. അതുകൊണ്ട് ഞാൻ പറ്റുന്ന പണി എടുത്താൽ പോരെ അല്ലേ? അതായത് ലൂണ അവിടെ സഹായിക്കുന്നുണ്ട്, ലൂണ അവിടെ കൊത്തിക്കൂട്ടുന്നുണ്ട്. അങ്ങനെ വളം ഇങ്ങനെ നിരത്തിട്ട് കൊടുക്കാം. ഇനി മഴ പെയ്താലുവേ, മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്, നല്ല മഴ പെയ്യാൻ ചാൻസ് ഉണ്ട് ഇന്ന് നാളെയൊക്കെ.
ലൂണ എന്താ കാണിക്കുന്നത്?
കാര്യമായിരിക്കല്ലേ
എന്നാ
അന്നാ
അതിൻ്റെ അതുപോലെ മൊത്തം പോയില്ലേ?
അതാ കണ്ടപ്പോ എടുക്കണ്ടായിരുന്നു, അവിടെ കടന്നു പോയതല്ലേ കേട്ടോ.
ആ കണ്ടപ്പോഴങ്ങനെ തന്നെയായിരുന്നു അത്.
ആണോ? അയ്യോ നല്ലൊരു മയിൽപ്പീലി കണ്ടേ. ഇതൊക്കെ ഈ സാധനമല്ലേ ഇതിന്റെ ഓരോ പീലി ഞങ്ങള് പറിച്ചിട്ട് ബുക്കിനകത്ത് വെക്കും.
അത് നിങ്ങളൊന്നല്ല, എല്ലാവരും വെക്കുന്നത്.
ഏ നിങ്ങളൊക്കെ ആയിരുന്നോ? ആമ്പിള്ളേർക്ക് അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നത്, പെമ്പിള്ളേരായിരുന്നു കൂടുതൽ. എന്നിട്ട് മയിൽപ്പീലി പറ്റൂ മയിൽപ്പീലി പറ്റൂ എന്ന് പറഞ്ഞാൽ അതേ ഇങ്ങനെ കുഞ്ഞുങ്ങൾ അതങ്ങനെ ഉണ്ടായി വരില്ലേ ശരിക്കും. ഒരു പീലിയൊന്നും ചെറുത് ചെറുത് വരും. അത് ഞങ്ങളൊരു മയിൽപ്പീലിക്ക് കുഞ്ഞുണ്ടായെന്നും പറഞ്ഞ് അങ്ങനെ കൊണ്ടു നടക്കുമായിരുന്നു ചെറുപ്പ അല്ല ചെറുപ്പത്തിലല്ല സ്കൂളിൽ പഠിക്കുമ്പോൾ.
എനിക്ക്
ഇത് പിള്ളേർക്ക് വലിയ കാര്യമായിരിക്കും ഇങ്ങനെ പീലി എടുത്തേക്കാണ്. അങ്ങനെ നമ്മുടെ ഇപ്പൊ നമ്മളെ തോട്ടിലൊക്കെ അത്യാവശ്യം വെള്ളമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ തെളിഞ്ഞു വെള്ളമൊക്കെ. അതായത് നമ്മുടെ ഇന്നത്തെ വാഴപ്പണി ഇവിടെ തൽക്കാലത്തേക്ക് നിർത്തി വെച്ചിരിക്കുക. തൽക്കാലം അത് കുറച്ചും കൂടെ കുത്തി കൂട്ടാനൊക്കെ ഉണ്ട് കേട്ടോ. അത് നമ്മൾ തീർന്നില്ല. തൽക്കാലം മടുത്തുകൊണ്ട് ഇന്നത്തെ പണി നിർത്തി. വെള്ളത്തിലിങ്ങനെ ഇട്ടാ മതി. അത് അവിടെ കിടന്നു
യോണാ ഇവിടെ വാ. ഉം.
കൊള്ളുവോ? അയ്യോ എന്റെ ചെരുപ്പ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വാഴപ്പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ആ ബാക്കിയുള്ളത് പിന്നെ സാവകാശം ഒന്ന് രണ്ട് ദിവസം കൊണ്ട് അങ്ങ് കൊത്തി കുക്കിയാൽ മതിയല്ലോ. അപ്പൊ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, സീ you.